Is honored with the Dada Saheb Phalke Award.
നമസ്കാരം. മലയാളത്തിൻ്റെ അഭിമാനവും അഹങ്കാരവുമായ നടനവിസ്മയം ശ്രീ മോഹൻലാൽ സാറിന് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിൽ മനസ്സ് നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കൂടാതെ മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം നേടിയ ശ്രീ വിജയരാഘവൻ, അതുപോലെ മികച്ച സഹനടിയുള്ള ദേശീയ പുരസ്കാരം നേടിയ ശ്രീ ഉർവശി എന്നിവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തോടൊപ്പം അടുത്തിടപഴകാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ആയത് അഭിമാനത്തോടെ ഓർക്കുന്നു. പ്രമുഖ ബ്രാൻഡായ കൈരളി ടി എം ജിയുടെ ഒരു പരസ്യ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹവുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത്. ഇതിൻ്റെ സംവിധായകൻ, ചലച്ചിത്ര സംവിധായകനായ ശ്രീ ഡിജോ ജോസ് ആന്റണിയാണ്. സിബു സന്തോഷ് കുമാറിൻ്റെ ശിഷ്യൻ, എറണാകുളത്ത് sparring gymnasium martial arts centre നടത്തുന്ന കിരൺ എൻ്റെ ജൂനിയറാണ്. അദ്ദേഹത്തിനെയാണ് ആദ്യം ഈ ഈ സംവിധായകൻ ബന്ധപ്പെടുകയും തുടർന്ന് അത് എന്നോട് കിരൺ പറയുന്നു, മാഷെ ഇങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ട്, ശ്രീ മോഹൻലാലാണ് അഭിനയിക്കുന്നത്, അദ്ദേഹത്തിന് ചെയ്യുന്നൊരു ആക്ഷൻ സീക്വൻസ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമ്മൾ അതൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ സംവിധായകനായ ശ്രീ ഡിജോ ജോസ് ആന്റണിയെ കോഫി കഫേയുടെ വെച്ച് ഫസ്റ്റ് മീറ്റ് നടത്തുകയും ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹമായിട്ട് എൻ്റെ പുള്ളിക്കാരുടെ ആശയം നമ്മളോട് പറയുകയും ആശയം നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് അടുത്ത ദിവസം തന്നെ അദ്ദേഹം നേരിട്ട് രണ്ടാമത്തെ മീറ്റിംഗ് നേരിട്ട് നമ്മൾ ഇന്നതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഇങ്ങനെയാണ് സീക്വൻസ്. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെടുകയും അതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഡെമോ വീഡിയോ നമുക്ക് യാവാളം കുംഫു സ്കൂളിൽ നമ്മുടെ സഹപ്രവർത്തകരും സ്റ്റുഡൻസും ആയിട്ട് ഉള്ളവരുമായിട്ട് ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ടൊന്ന് കാണിച്ച് ഓക്കെ ആയി. അവിടുന്ന് പിന്നെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിൽ അഭിനയിച്ചിരിക്കുന്ന ആൻറ്റി ഹീറോ ഒരു മിസ്റ്റർ കേരളയൊക്കെ ആയിരുന്ന ഒരു അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ ഒരു ഗുസ്തി കേന്ദ്രമുണ്ട്, അദ്ദേഹത്തിന് അവിടെ പ്രാക്ടീസ് കൊടുത്തു. പ്രാക്ടീസ് കൊടുത്തതിന് ശേഷം ഷൂട്ട് ചെയ്യുന്ന ദിവസമാണ് ഈ ഈ മോഹൻലാൽ സാറിനെ നമുക്ക് നേരിട്ട് മീറ്റ് ചെയ്യാൻ പറ്റിയത്. അതായത് നമ്മൾ അതിശയോക്തി കലർന്ന ഒരു അല്ലെങ്കിൽ പുകഴ്ത്തി പറയുന്നതല്ല, വളരെ നല്ലൊരു വ്യക്തിയാണ്, വ്യക്തിത്വത്തിനുടമയാണ് അദ്ദേഹം. അതായത് നമ്മളോട് ഇടപെടുന്ന രീതി ഒരു താരജാടയുമില്ലാതെ വളരെ പക്വതയോടെ നമ്മൾ പറയുന്നതെല്ലാം വളരെ ശ്രദ്ധാപൂർവം കേട്ട് വളരെ നാച്ചുറലായിട്ട് ബിഹേവ് ചെയ്യുന്നൊരു മനുഷ്യൻ മനുഷ്യൻ അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്. നമ്മുടെ എല്ലാം അഭിമാനമായ ശ്രീ മോഹൻലാൽ. നമ്മൾ ചെയ്യുന്ന സീക്വൻസ് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, ഇന്ന ഇന്ന ആക്ഷൻ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരണം, കാലിൽ കൈ ലുക്ക് ചെയ്ത് ഇങ്ങനെ തിരിഞ്ഞ് വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയും. പിന്നെ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് കാണിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കാണിച്ച് അത് പിന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ച് അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തതിന് പഠിച്ചതിന് ശേഷം അദ്ദേഹം മൂന്ന് തവണ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്തു. അതിനുശേഷം ടേക്ക് എടുക്കുകയാണ്. ടേക്ക് എടുത്ത് അടുത്ത സീക്വൻസിൽ ടേക്ക് പുള്ളിയെടുത്ത് എല്ലാം ഫസ്റ്റ് ഇതിൽ തന്നെ ഓക്കെയാണ്, അത്ര പെർഫെക്റ്റാണ്. ഓരോ സീക്വൻസും നമുക്ക് രണ്ടാമത് മെനക്കെടേണ്ടി വരുന്നില്ല. അതാണ് അത്രയും നല്ല വ്യക്തിത്വത്തിനുടമയായ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വളരെ അഭിമാനം തോന്നുന്നു.